കസ്തൂരിമാൻ മധ്യേഷ്യയിലെയും കിഴക്കൻ ഏഷ്യയിലെയും ഉയർന്ന പർവ്വത താഴ്വരകളിലാണ് കസ്തൂരിമാൻ കാണപ്പെടുന്നത്. ഇവ സസ്യാഹാരികളാണ്. കസ്തൂരി ലയിക്കുന്ന ഒരു പദാർത്ഥമാണ്. ഇത് വളരെ വിലപ്പെട്ട വസ്തുവാണ്. പിത്താശയമുള്ള ഏക മാൻ വർഗമാണ് കസ്തൂരിമാൻ. കറുപ്പോ ചുവപ്പ് കലർന്ന ഇളം തവിട്ട് നിറത്തിലോ ഇവയെ കാണപ്പെടുന്നു. അർദ്ധരാത്രിക്ക് ശേഷം അവർ പുറത്തിറങ്ങുകയും രാവിലെ അവരുടെ താവളത്തിൽ മടങ്ങി വരികയും ചെയ്യും. മറ്റു മാനുകളെ അപേക്ഷിച്ച് ഇവയ്ക്ക് വലിപ്പം കുറവാണ്. ഇവയ്ക്ക് കൊമ്പുകളില്ല. രണ്ട് ചെവികളും നീളമുള്ളവയാണ്. ഇവയുടെ കണ്ണുകൾ വലുതും മനോഹരവുമാണ്. അവയുടെ കാലുകൾ മെലിഞ്ഞതും ശക്തവുമാണ്. പിൻകാലുകൾക്ക് മുൻകാലുകളേക്കാൾ നീളമുണ്ട്. കസ്തൂരിമാൻ മുയലുകളെ പോലെ ചാടി ചാടിയാണ് ഓടുന്നത്. കസ്തൂരിമാനിൻ്റെ പൊക്കിളിൽ ഒരു സഞ്ചിയുണ്ട്. അതിൽ നിന്നാണ് കസ്തൂരി ഉൽപ്പാദിപ്പിക്കുന്നത്. ആൺ കസ്തൂരിമാനിൻ്റെ വായിൽ നീണ്ടതും ഉള്ളിലേക്ക് വളഞ്ഞതുമായ പല്ലുകളുണ്ട്. മണ്ണ് കുഴിക്കാനും ശത്രുക്കളെ ആക്രമിക്കാനും ഈ വളഞ്ഞ പല്ലുകൾ ഉപയോഗിക്കുന്നു. പെൺ കസ്തൂരിമാൻ ഒരേ സമയം ഒന്നോ രണ്ടോ കുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകുന്നു. 3 വർഷത്തിൽ കൂടുതൽ പ്രായമുള്ള കസ്തൂരിമാനുകളുടെ പൊക്കിളിലാണ് കസ്തൂരി കാണപ്പെടുന്നത്. ഒരു സോയാബീൻ വിത്തിന്റെ വലിപ്പമുണ്ട് ഇതിന്. ഇത് ഏറ്റവും മികച്ച കസ്തൂരിയായി കണക്കാക്കപ്പെടുന്നു. കുട്ടികളുടെ രോഗങ്ങൾ ഭേദമാക്കാൻ കസ്തൂരി രസം കലർത്തി മരുന്നുകൾ ഉണ്ടാക്കുന്നു. സമതല പ്രദേശങ്ങളിൽ കൊണ്ടുവന്നാൽ കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ അവ മരിച്ചു പോകും. ഇന്ത്യയിലെ പ്രധാന മൃഗശാലകളിൽ പോലും നമുക്കവയെ കാണാൻ കഴിയില്ല.